You are watching TV Next.
നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായി. ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ലഹരി ഉപയോഗത്തിനും ഗൂഢാലോചനയ്ക്കുമാണ് കേസെടുത്തിരിക്കുന്നത്. NDPS നിയമം സെക്ഷൻ 27A 29(1) പ്രകാരം കേസെടുത്തു. ഹാജരാകാൻ നോട്ടീസ് നൽകിയത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. നഖവും മുടിയും പരിശോധിച്ച് ലഹരി ഉപയോഗം തെളിയിക്കാൻ പോലീസ്. ഷൈനിന് വൈദ്യപരിശോധന ഉടൻ. ഷൈൻ ടോം ചാക്കോയെ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കും. ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ പോലീസ് നീക്കം. ഷൈനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് വൈദ്യപരിശോധന.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.